നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലം നഗരസഭയിൽ വ്യാപാര സ്ഥാപനങ്ങളുടെ ലൈസൻസ് പുതുക്കൽ കെ സ്മാർട്ട് വഴി ആകുന്നു. മുഴുവൻ വ്യാപാരികളും ഇതുമായി സഹകരിക്കണമെന്ന് നഗരസഭാ ചെയർമാൻ. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന ഗ്ലാസുകൾ, പേപ്പറുകൾ എന്നിവ വിൽപ്പന നടത്തുന്നവർക്കെതിരെ കർശന നടപടിയെന്നും അധികൃതർ.
ഈ മാസം 30-ാം തീയതി വരെ ഇപ്പോൾ നടക്കുന്ന രീതിയിൽ നഗരസഭയുടെ ഫ്രണ്ട് ഓഫീസ് വഴി വ്യാപാരികൾക്ക് ലൈസൻസ് പുതുക്കാനാകും. എന്നാൽ ജനുവരി 30-ന് ശേഷം കെ സ്മാർട്ട് വഴി പൂർണ്ണമായും ഓൺലൈനിലൂടെ വേണം കോതമംഗലത്തെ വ്യാപാരികൾ ലൈസൻസ് പുതുക്കാനെന്ന് നഗരസഭാ ചെയർമാൻ കെ കെ ടോമി വ്യക്തമാക്കി.
നഗരസഭയിൽ ഈ 1-ാം തീയതി മുതൽ കെ സ്മാർട്ട് നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ലൈസൻസുകളും എല്ലാ സേവനങ്ങളും കെ സ്മാർട്ടിലേക്ക് മാറിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് കോതമംഗലത്തുള്ള എല്ലാ വ്യാപാര സ്ഥാപനങ്ങളുടെയും അവരെ സംഘടനയുടെ നേതാക്കളെ രാവിലെ വിളിച്ച് ഇന്ന് ചർച്ച നടത്തുകയുണ്ടായി. അതിൽ മൂന്ന് നാല് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഒന്ന്, മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് യൂസർ ഫീ നിർബന്ധമായും കഴിഞ്ഞ ഏപ്രിൽ 1-ാം തീയതി മുതൽ ഉള്ള കുടിശ്ശിക അടക്കം അടയ്ക്കണം എന്നുള്ള തീരുമാനമാണ് ലൈസൻസ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രധാനമായി അറിയിക്കാനുള്ളത്. അതുപോലെ എല്ലാ ലൈസൻസുകളും കെ സ്മാർട്ടിൻ്റെ ഭാഗമായിട്ട് ഓൺലൈനായിട്ടാണ് ഇവിടെ അപേക്ഷ നൽകുന്നത്. ഈ 30-ാം തീയതി വരെ, ജനുവരി 30-ാം തീയതി വരെയാണ് ഇവിടെ ഫ്രണ്ട് ഓഫീസിൽ അപേക്ഷ നൽകുന്നവർക്ക് സഹായകരമായ രീതിയിലുള്ള ഹെൽപ്പ് ഡെസ്ക് തുടങ്ങണം എന്ന് സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ 30-ാം തീയതി വരെ ഓൺലൈൻ അല്ലാതെ പേപ്പറിൽ കൊടുക്കുന്ന അപേക്ഷയും നഗരസഭ പരിഗണിക്കും.
ഇതിന്റെ ഭാഗമായി വ്യാപാരി പ്രതിനിധികളും നഗരസഭാ അധികൃതരും പങ്കെടുത്ത അവലോകന യോഗം നടന്നു. മാലിന്യ സംസ്കരണത്തിന്റെ യൂസർ ഫീ കുടിശ്ശിക എത്രയും വേഗം തീർക്കുക, മാലിന്യം ശേഖരിക്കുന്നതിന് 2 ബിന്നുകൾ ഓരോ സ്ഥാപനത്തിലും വയ്ക്കുക, സർക്കാർ നിശ്ചയിച്ച മാനദണ്ഡപ്രകാരമാണ് തങ്ങളുടെ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന സത്യവാങ്മൂലം ഓരോ വ്യാപാരിയും എഴുതി നൽകണം എന്നീ കാര്യങ്ങളാണ് അധികൃതർ മുന്നോട്ട് വച്ചത്. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പേപ്പറുകൾ, ഗ്ലാസുകൾ എന്നിവ വിൽപ്പന നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശനമായ നടപടികൾ കൈക്കൊള്ളുമെന്നും നഗരസഭാ ചെയർമാൻ വ്യക്തമാക്കി. യോഗത്തിൽ ആരോഗ്യ standing committee chairman KV Thomas, Kothamangalam SHO MX Wilson തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA60 Kothamangalam.